വീട്ടിൽ കയറി പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ യൂട്യൂബർ സുബൈർ ബാപ്പു അറസ്റ്റിൽ. ബിജെപി വനിതാ നേതാവിന്റെ പരാതിയിലാണ് നടപടി. ഈ മാസം 10-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്.
BJP വനിതാ നേതാവിന്റെ പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെയാണ് വണ്ടൂർ പോലീസ് സുബൈർ ബാപ്പുവിനെ അറസ്റ്റ് ചെയ്തത്. ഈ മാസം 10-ന് വൈകുന്നേരം വീട്ടിലെത്തി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചെന്നാണ് പരാതി. അടുക്കള ഭാഗത്തേക്ക് കടന്നു കയറിയ സുബൈർ ലൈംഗികാതിക്രമം നടത്തിയെന്ന് പരാതിക്കാരി ആരോപിക്കുന്നു. പരാതിക്കാരിയും മകളും മാത്രമായിരുന്നു സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നത്.
അപ്പൊ ഇയാളിങ്ങനെ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്ന്, അപ്പൊ ആ സമയത്ത് ഞാൻ അടുക്കളയിലാണ്. അപ്പൊ എൻ്റെ മോളാണ് ഇങ്ങനെ വാതിൽ തുറന്നു കൊടുത്തത്, ചെറിയ മോള്. അപ്പൊ വാതിൽ തുറന്നിട്ടപ്പോ നേരെ പിന്നെ കിച്ചണിൽ വരുന്ന ഞാനങ്ങനെ അവിടെ ഭക്ഷണം കഴിച്ചങ്ങാട്ട് കൈ കഴുകിയായിരുന്നു. അപ്പൊ എന്നെ പിടിച്ചിട്ട് നമുക്കിതിൽ തുറന്ന് പറയാൻ പറ്റൂല. 2-3 മിനിറ്റ് സമയം കൊണ്ട് ഇയാൾ എന്തൊക്കെ ഒരു പെണ്ണിനെ കാണിക്കാൻ പറ്റും അത്രയും വൃത്തികേടുകൾ നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ചെയ്തു.
പിന്നീട് നിരന്തരം ഫോണിൽ വിളിച്ച് ഇക്കാര്യം പറഞ്ഞ് ശല്യം ചെയ്തതായും സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചെന്നും പരാതിയിൽ പറയുന്നു.
ഇനിയെങ്കിലും ഞങ്ങളെ പഞ്ചായത്തിൽ സ്ത്രീകൾക്ക് മര്യാദക്ക് ജീവിക്കണം. കാരണം പല സ്ത്രീകളും ഒറ്റക്ക് താമസിക്കുന്നവരുണ്ടല്ലോ. ഇപ്പൊ ഞാൻ ഒറ്റക്ക് താമസിക്കുന്ന ഒരാളാണ്. ഭർത്താവില്ലോരും ഇല്ലാത്തവരും ഗൾഫിലുള്ളവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇയാളൊരു ശല്യമായി മാറിയിരിക്കുകയാണ്. ഇത് പിന്നെ ആരും എന്താന്ന് വെച്ചാൽ ഇത് പുറത്ത് പറയാൻ വരുന്നില്ല എന്നുള്ളൂ. ഞാനിപ്പോ ഇത് പിന്നെ ഒരു കുറച്ചൊരാഴ്ച വൈകിട്ടാണെങ്കിൽ ഞാൻ അത് പറഞ്ഞു എന്ന് മാത്രം.
വീട്ടിൽ അതിക്രമിച്ചു കയറി മാനഭംഗപ്പെടുത്തൽ, ഫോണിലൂടെ നിരന്തരമായി ശല്യം ചെയ്യൽ തുടങ്ങിയ വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. കേസിൽ വിശദമായ അന്വേഷണം നടന്നുവരികയാണെന്ന് വണ്ടൂർ പോലീസ് അറിയിച്ചു. മുൻപ് BJP അനുഭാവിയായിരുന്ന സുബൈർ ബാപ്പുവിനെ സ്വഭാവ ദൂഷ്യത്തെ തുടർന്ന് പുറത്താക്കിയതാണെന്ന പ്രാദേശിക നേതൃത്വം വ്യക്തമാക്കി. ന്യൂസ് മലയാളം, മലപ്പുറം.